പറവൂർ വെണ്മയുടെ വൈദ്യവെണ്മ പുരസ്കാരം 2024 ഡോക്ടർ VN ഗീതികയ്ക്ക് സമ്മാനിച്ചു. നന്ത്യാട്ടുകുന്നം SNDP ശാഖാ പ്രസിഡന്റ് MK ആഷിക്കാണ് സമ്മാന വിതരണം നടത്തിയത്. വിമൽകുമാർ, ഗോപി കട്ടത്തുരുത്ത്, ബിനിൽകുമാർ, ഹരീഷ് മാധവ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
വെണ്മ എന്ന നന്മയാർന്ന ഒരു നാമധേയത്തിൽ അതറിയപ്പെടുകയും നിങ്ങളുടെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നതിൽ ഏറെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് എന്നിൽ അർപ്പിതമായിട്ടുള്ള കടമയിലേക്ക് ഞാൻ കടക്കുകയാണ്. എന്റെ ഹരീഷ് ആയുർവേദ രംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കി. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അതിന്റെ ഉന്നത പഠന രംഗത്താണ്, അത്തരം റിസർച്ചുകളുമായി മുന്നോട്ട് പോവുകയാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. വളരെ സന്തോഷകരമായ കാര്യമാണ്. ആയുർവേദ ചികിത്സാ രംഗത്ത് മുന്നേറുവാൻ ഗീതിക ഹരീഷിനെ ജഗദ്ഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ എല്ലാവിധ അനുഗ്രഹാശിസ്സുകളും ആ പ്രവർത്തന പാന്ഥാവിൽ നിറഞ്ഞനുഗ്രഹിച്ച് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ശ്രീ ഗീതിക ഹരീഷിന് നിങ്ങളുടെ എല്ലാവരുടെയും ആ അനുവാദത്തോടു കൂടി ഈ പുരസ്കാരം സമ്മാനിക്കുന്നു.
പിള്ളേരൊക്കെ ഓടിപ്പാടി.